ഹലോ,
ചക്കര മാത്രം ഒറ്റയ്ക്കിരിക്കുന്നു. അല്ല,
നായില്ലതുകൊണ്ട് ചക്കരെ സോപ്പ്.
ചക്കരെ അതിനുള്ള സമയം ഉണ്ടാവില്ല, പാമ്പ് പോവും.
ഹലോ, അപ്പം നമ്മൾക്ക് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു family വ്ളോഗായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മാമൻ്റെ വീട്ടിൽ ഒത്തുകൂടിയപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഇത് അമ്മമ്മയാണ്, അമ്മേൻ്റെ അനിയത്തി, ചക്കര എല്ലാവരും ഉണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ വരാനുണ്ട്. ചീഞ്ചുട്ടിയൊന്നും എത്തിയിട്ടില്ല, അമ്മേൻ്റെ അനിയത്തിൻ്റെ മോളാണ്. പിന്നെ എത്തിയവരെല്ലാവരും കൂടി ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ food പ്രിപ്പറേഷനൊക്കെ എല്ലാ ആണുങ്ങളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങളന്ന് ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഡ്യൂട്ടി. അപ്പോൾ ഇത് സാലഡിന് വേണ്ടിയിട്ടുള്ളതാണ്. അതൊക്കെ ഞാനും നീതു എല്ലാവരും കൂടി അരിഞ്ഞെടുക്കുകയാണ്. ഇത് മിന്നുൻ്റെ ഹസ്ബൻഡ് ദീപക്. അപ്പം ഇവരെല്ലാവരും കൂടി ഒത്തുകൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളി ഒരു എൻജോയ്മെൻ്റാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു വൈബാണ്. അപ്പോൾ കുറേ ആയി ഞങ്ങൾ ഇങ്ങനെ ഒന്ന് ഒത്തുകൂടിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഞങ്ങൾ ഫ്രീ ആകുമ്പോൾ, എല്ലാവരും ഫ്രീ ആവുന്ന സമയത്ത് പറ്റുന്നവരെല്ലാവരും ഒന്ന് ഒത്തുകൂടാറുണ്ട്. അപ്പോൾ ചക്കര, നമ്മളെ ചക്കരയാണ് ഇതിലെ താരം. ഇയാളെപ്പോഴും ക്ലീൻ ചെയ്തും കൊണ്ടാണ്. ഇത് അമ്മേൻ്റെ അനിയത്തിയാണ്. പിന്നെ നിങ്ങൾക്ക് video ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മളെ video ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്ക് പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ ഓർക്കണം. അപ്പോൾ ഇന്നത്തെ മെയിൻ food ഉണ്ടാക്കുന്ന ഷെഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിജിനാണ്. ബിജിൻ കൊടുവള്ളി, നമ്മളെ ബിജി ബ്രോ. ബിജി ബ്രോൻ്റെ അസിസ്റ്റൻ്റായിട്ട് രഞ്ജുവേട്ടനും സുധീഷ്, സുഗീഷ് ചേട്ടൻ, ദീപക് ഇവരെല്ലാവരും, രഞ്ജിത്ത് ഇവരെല്ലാവരും ഉണ്ട്. കൂടെ ഞങ്ങളും ഉണ്ട്. അപ്പോൾ ഇന്ന് മന്തിയാണ്. മന്തി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എല്ലാവരും കൂടി ഹെൽപ്പ് ഹെൽപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അതിലേക്ക് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള റെസിപ്പി ഇതിലില്ലെങ്കിലും പറ്റുന്നതൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ കിങ്ങിണിയാണ് video, നമ്മുടെ ക്യാമറാമാനായിട്ട്, ഇല്ല ക്യാമറ വുമണായിട്ട് കിങ്ങിണിയാണ് video എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. മന്തി ഉണ്ടാക്കുന്നതിൻ്റെ സമയത്ത് ആദ്യം തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത്, ബിജിനാണിത് പ്രിപ്പയർ ചെയ്തത്. അതുകൊണ്ട് ഫുള്ളായിട്ടുള്ള റെസിപ്പി എനിക്കറിയില്ല, എന്നാലും ചെറുതായിട്ട് ഞാൻ പറയാം. ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ക്യാപ്സിക്കം, പച്ചമുളക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ചിക്കനും ഇതിൽ ഈ ഉള്ളി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈ വെച്ച് തന്നെ ഞെരടി മിക്സ് ചെയ്യണം. പിന്നെ ഇതിലേക്ക് ചിക്കൻ ക്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി, പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ്, ഓയിൽ എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതൊരു ഒരു കുറച്ച് ടൈം നമ്മളിത് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം.
എല്ലാവരും ഓരോരുത്തരുടെ ജോലിയൊക്കെ എടുത്തിങ്ങനെ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഇത് മാമിയാണ്. മാമി ഉണ്ടാക്കുന്നത് ചക്കപ്പുഴുക്കാണ്. അപ്പം നീതുട്ടി സാലഡിലേക്ക് വേണ്ടിയിട്ടുള്ള മല്ലിച്ചപ്പൊക്കെ അരിയുന്നുണ്ട്. അടുപ്പിലാണ് നമ്മൾ ചക്കയൊക്കെ വെക്കുന്നത് കേട്ടോ. എല്ലാവരും ഓരോ ഓരോ പണിയായിട്ട് നടക്കുന്നുണ്ട്. അവിടെ ഇവിടെ ഇങ്ങനെ ഓടി നടന്നിട്ട് ചക്കര ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സുധീഷ് ചിക്കനാണ്, ചിക്കൻ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് സുധീഷാണ്. ഓരോരുത്തർക്കും ഓരോരോ ഡ്യൂട്ടി ഉണ്ട്. പിന്നെ ബീഫുണ്ട്, രഞ്ജുവേട്ടൻ ബീഫ് വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കപ്പയുണ്ട്. അതെല്ലാം ഓരോരുത്തർ ഓരോ സൈഡിലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ മെയിൻ താരം മന്തിയാണ്. അത് കുറച്ച് ടൈം അങ്ങനെ വെക്കുക. പിന്നെ അത് അമ്മേൻ്റെ അനിയത്തി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എന്നിട്ട് ഇതിലേക്ക് ഈ നമ്മുടെ മന്തി മസാലയിലേക്ക് ഇത് പച്ചമുളക് ഇഞ്ചിയൊക്കെ ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് കുഴച്ച് വെക്കുകയാണ്. എല്ലാവരും വന്നൊന്ന് ടേസ്റ്റ് ചെയ്ത സമയത്ത് കുറച്ചുകൂടി മസാലയൊക്കെ ഇടണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അതിലേക്ക് കുറച്ച് മന്തി മസാലയും തക്കാളി, ഉപ്പ് ഇതെല്ലാം കൂടി ഒന്നുകൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴയ്ക്കുന്നുണ്ട്. ഇതിന് മെയിനായിട്ട് ഇതിലെ മസാല ഇതിലേക്ക് പിടിക്കാൻ വേണ്ടി കുറേ മല്ലിച്ചപ്പും എല്ലാം കുരുമുളക് പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം. നല്ല ടേസ്റ്റിൽ അടിപൊളിയായിട്ടാണ് മന്തി വച്ചപ്പോൾ ഉണ്ടായത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമ്പോൾ ഏകദേശം ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് നോക്കുക. പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഓരോ കുറേ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ അവിടെ ഇവിടെ നിൽക്കുക. അപ്പോഴെല്ലാവരും ഗേൾസ് എല്ലാവരും ഒന്ന് പ്ലാൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇവരെ അല്ലേ എന്തായാലും കുക്കൊക്കെ ചെയ്യുന്ന, അപ്പം ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. പുറത്ത് പറഞ്ഞാൽ അധിക ദൂരമൊന്നുമല്ല, നമ്മുടെ ഇവർ ഇവരിങ്ങനെ എപ്പോഴും പറയുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ താഴെ വയലിൻ്റെ അടുത്തൊക്കെ ആയിട്ട്. അപ്പോൾ ചക്കരയും രഞ്ജിത്തും കുറച്ച് ഇലയൊക്കെ പറിച്ച് വെക്കുക. പറിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഒന്ന് പുറത്തൊക്കെ പോയിട്ട് പുഴേൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ സാലഡിൻ്റെ പ്രിപ്പയർ പ്രിപ്പറേഷൻ ഫുള്ളാക്കിയതിന് ശേഷം വേണം ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാലഡിലേക്ക് വേണ്ടിയിട്ട് വീണ്ടും പൈനാപ്പിൾ ഇതെല്ലാം നന്നായിട്ട് ചെറിയ കഷ്ണമായിട്ട് അരിയുന്നുണ്ട്. ഈ video എടുത്തിട്ട് ഇപ്പോൾ കുറച്ച് നാളായെങ്കിലും എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഈ ഇടയ്ക്കാണ് ഷോപ്പ് തുറന്നത്. ഷോപ്പ് തുറന്നതിന് ശേഷം കുറച്ച് തിരക്കൊക്കെ ആയപ്പോൾ video ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ യൂട്യൂബിൽ അങ്ങനെ വീഡിയോസൊന്നും ഇപ്പോൾ ഇടാറില്ലായിരുന്നു. ചെറുതായിട്ട് ഇപ്പോൾ ഒന്ന് ഇടണം എന്നൊക്കെ തോന്നിയപ്പം പഴയ കുറേ വീഡിയോസ് ഫോണിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്തായാലും എഡിറ്റ് ചെയ്തിട്ട് വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ബിജി ബ്രോ നമ്മുടെ മന്തി മന്തിയിലേക്കുള്ള ചിക്കൻ നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്തത് കുക്കറിൽ വെച്ചിട്ട് ഒന്ന് വിസിലെടുക്കുന്നത്. വിസിലെടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചക്ക ഇതാ അടുപ്പത്തായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാമി അതിൻ്റേതാണ്. മാമി ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നന്നായിട്ട് ഇളക്കാൻ വേണ്ടിയിട്ട് സുധീഷ് അതിൽ സുധി നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് ഇളക്കുന്നുണ്ട്. അപ്പം നല്ല നാടൻ ഭക്ഷണമൊക്കെ കൂട്ടി ഞങ്ങളൊരു വൈകുന്നേരം ഒന്ന് എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടുകയാണ്. ഇടയ്ക്ക് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒത്തുകൂടാറുണ്ട്. ഇപ്പം കുറേ മിസ് ചെയ്യുന്നുണ്ട്. ചക്കരേൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞ് ചക്കര ഇപ്പോൾ കോയമ്പത്തൂരാണ്. അപ്പോൾ കോയമ്പത്തൂരായതുകൊണ്ട് തന്നെ ഇപ്പം അവളെ കാണാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ വീഡിയോസ് വീഡിയോ എടുത്തു വെച്ചതുകൊണ്ട് കുറേ അങ്ങനെ എല്ലാവരും കാണാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ നന്നായി സുധീഷ് ഇത് ചക്കയൊക്കെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് മെയിനായിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാലഡിലേക്ക് ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് സംസാരിച്ച് മാക്സിമം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, പെണ്ണുങ്ങൾ കൂടിയിട്ടുണ്ടെങ്കിലും ആണുങ്ങൾ കൂടിയിട്ടുണ്ടെങ്കിലും നമ്മൾ ഇഷ്ടപ്പെട്ടവരോട് ഒത്താണെങ്കിൽ നമ്മൾ ആ ഒരു സമയം മാക്സിമം എൻജോയ് ചെയ്യും. അപ്പോൾ കുറേ തമാശകളൊക്കെ പറഞ്ഞ് ഇതിൻ്റെ മിക്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ബിജു ബ്രോ അതിലേക്ക് എന്തൊക്കെയോ ചാറ്റ് മസാല, കുരുമുളകും ഉപ്പ് അങ്ങനെ എന്തൊക്കെയോ അതിലിടുന്നുണ്ട്. കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇത്രയും നേരം നമ്മളെ വീഡിയോസൊക്കെ ഇട്ട് എടുത്ത കിങ്ങിണി, അമ്മേൻ്റെ അനിയത്തിൻ്റെ മോളാണ്. അനുശ്രീ എന്നാണ് പേര്, കിങ്ങിണി എന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കുക. എല്ലാവരും കല്യാണം കഴിഞ്ഞ് പല സ്ഥലത്താണ്.
ഒരു ആത്മാർത്ഥതയോടുകൂടി പണിയെടുക്കണ ഇതുവരെ കിട്ടിയില്ല.
ഇതാണ് കിങ്ങിണീൻ്റെ ഹസ്ബൻഡ് സുധീഷ് ചേട്ടൻ, തലശ്ശേരിയിലാണ്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങളെല്ലാവരും ഒത്തുകൂടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്.
നമ്മുടെ മന്തി റൈസ് ഇവിടെ കഴുകുന്നുണ്ട്.
അപ്പോൾ ഇടയ്ക്കൊന്ന് വരുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ഒത്തുകൂടി.
അത് നോക്കിങ്ങോണ്ട് നോക്കിയാണ്.
അപ്പം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. മാക്സിമം നമ്മൾ ഈ ഒരു ഈ ഒരു സമയം മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ ജീവിതം കുറച്ച് കാലമല്ലേ ഉള്ളൂ. ആ ഒരു സമയത്ത് നമ്മൾക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ തന്നെ മാക്സിമം എൻജോയ് ചെയ്യാൻ കിട്ടുന്ന സമയമൊക്കെ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇനി കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്, കുട്ടികളൊക്കെ ഭയങ്കര കളിയിലാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ ആ സ്ഥലത്തേക്ക് താമരച്ചാൽ എന്ന് പറഞ്ഞിട്ടില്ലേ, അവിടെ ഒന്ന് പോകുന്നുണ്ട്. പക്ഷേ അവിടെ നിറയെ കാടായ കാരണം ഞങ്ങൾക്ക് നല്ല പേടി, എന്ന് വെച്ചാൽ പുല്ലൊക്കെ പടർന്ന് പിടിച്ചതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ആ വഴി റൂട്ടൊന്ന് തിരിച്ചു വിട്ട് നേരെ പുഴേൻ്റെ സൈഡിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഈ ഇതിലിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ റോഡിലെത്തും. അപ്പോൾ ഇതൊന്നും കുട്ടികളൊന്നും അറിഞ്ഞിട്ടില്ല ഞങ്ങൾ പോയത്. ഇപ്പോൾ ഈ വീഡിയോസ് കാണുന്ന സമയത്തായിരിക്കും അവരിതറിയുക. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, അപ്പോൾ കുട്ടികളൊന്നും കൂട്ടാതെ കുറേ എല്ലാവരും ഒന്ന് ഫ്രീ ആയത് ഇപ്പോഴാണ്. കുട്ടികളൊക്കെ ചെറുതായതുകൊണ്ട് ആരും അങ്ങനെ ഒത്തുകൂടാനോ ഇനി പുറത്തു പോകാനോ ഒക്കെ മടിച്ചിരുന്നു. ഇപ്പോൾ കുട്ടികളൊക്കെ ഏകദേശം ഒന്നിലും രണ്ടിലൊക്കെ ആയതുകൊണ്ട് ഒന്ന് ഞങ്ങളെ അടുത്തുനിന്ന് മാറി നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇനി ഇതിലേക്ക് കൂടാനുള്ള മിന്നും ചിഞ്ചു എല്ലാം ആര്യ എല്ലാവരും ഉണ്ട്. പക്ഷെ അവരൊക്കെ പല കാരണങ്ങളാൽ അവർക്ക് വരാൻ പറ്റിയിട്ടില്ല. ചിഞ്ചു രാത്രിയാകുമ്പോഴേക്കും എത്തും. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് നല്ല നല്ല കാഴ്ചകളൊക്കെ നിങ്ങൾ എടുത്ത് ഷെയർ ചെയ്യുന്നതാണ്. ഇതിങ്ങനെ പുല്ല് നിറഞ്ഞ് നിൽക്കുന്നതാണ്. പക്ഷേ പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കും നെല്ല്, നമ്മളൊരു വയൽ ലുക്കുണ്ട്. ഇത് ജസ്റ്റ് അവിടെ ഒരു മുറ്റത്തുള്ളൊരു ഇതാണ്. പിന്നെ ഞങ്ങൾ പുഴേൻ്റെ അടുത്തെത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. video എടുക്കാൻ പറ്റിയില്ല, കാരണം കുറച്ച് ഇരുടായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ റോഡിൽ നിറയെ നായ്ക്കളൊക്കെ ഉള്ളതുകൊണ്ട് പേടിച്ചിട്ട് ഞ അതുമല്ല ഞങ്ങൾക്ക് നേരെ ഒരു നായ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് പേടിച്ചു. ആ സമയത്താണ് വടിയൊക്കെ കയ്യിൽ കരുതിയത്. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ചെട്ടിക്കടവ് പുഴേൻ്റെ ആ ഭാഗത്തേക്ക് നടന്നു പോയി. അവിടെ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ഫിനിഷായിട്ടില്ല. പക്ഷേ ഇനിയൊരു അടിപൊളി പ്ലേസൊക്കെ ഉണ്ട്. പക്ഷേ ഇരുടായതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയ സമയത്താണ് ഇവിടെ മന്തി കുക്കർ നമ്മുടെ മന്തി പൊട്ടിക്കുന്ന സമയമാണ്. അപ്പോൾ അടിപൊളി, നിങ്ങൾ റൈസ് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളിയായിട്ട് ബിജി ബ്രോ ഇത് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി. അത്രയും നല്ല ടേസ്റ്റും കാര്യങ്ങളും മണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സക്സസ് ആയി എന്നുള്ളതാണ് നമ്മൾ ക്ലാപ്പ് അടിച്ച് കാണിച്ചിരിക്കുന്നത്. ഇത് നീതുട്ടി ബിജിൻ്റെ വൈഫാണ്. ഇത് നമ്മുടെ ഹസ്ബൻഡ് രഞ്ജുവേട്ടൻ, അതാണ് മെയിനായിട്ട് ബിജിൻ്റെ ഹെൽപ്പറായിട്ടുള്ളത്. അപ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ആസ്വദിച്ച് കഴിക്കണം. അപ്പോൾ കഴിക്കുന്നതിന് മുന്നേ ഇതെല്ലാം ഒരു ചെറിയ പാത്രങ്ങളിലേക്കൊക്കെ ആക്കണം. പിന്നെ കുട്ടികൾക്ക് ആദ്യം കൊടുക്കണം. കുട്ടികൾ ഇതുവരെ വീഡിയോയിൽ കണ്ടിട്ടില്ല, കാരണം അവരെല്ലാവരും കൂടി മുന്നിൽ ഭാഗത്താണ്, ഞങ്ങളെല്ലാവരും അടുക്കള ഭാഗത്ത് ഇരുന്ന് ഓരോന്ന് ഇതാക്കുന്നു.
എന്താ രഞ്ജുട്ടാ? സുധീഷ് ഈല് കണ്ടോളൂ.
ഇതാണ് സുധീഷിൻ്റെ ചിക്കൻ. ഇത് ദീപക്കാണ് ഫ്രൈ ചെയ്യുന്നത്.
ഇതിന്റെ പേരെന്താ കുട്ടിയോ?
സുധി നന്നായിട്ട് ചിക്കൻ പൊരിച്ചെടുക്കും.
വെളിപ്പെടുത്തില്ല, തിന്നുമ്പോ വെളിപ്പെടുത്തണേ.
അത് നമ്മൾ വീട്ടിലൊക്കെ ആയാലും ഉണ്ടാക്കാറുണ്ട്.
രഞ്ജിത്തെ, അതപ്പ എത്ര ആളാ കറണ്ട് പിടിക്ക
അതേമാതിരി വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഇത് വെള്ളയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവരും video എടുക്കുമ്പോൾ എല്ലാവരും കൂടി ഒന്ന് ഒന്ന് കളറാക്കുന്നതാണ്.
കറണ്ട് പിടിക്കുന്ന വെള്ളം കൂടിയോ?
ഇതിപ്പോൾ സൺഫ്ലവർ വെള്ളയപ്പമാണ്.
സൺഫ്ലവർ ആക്കടാ, സൺഫ്ലവർ ആക്കി.
നല്ല രസമുണ്ട്, എല്ലാവരും കൂടി അടിച്ച് പൊളിക്കുന്ന ഒരു സമയം.
ചക്കര.
രഞ്ജേട്ടാ, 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 ഇതൊരു പ്ലേറ്റ് ഇതിൽ വെള്ളം ഒന്നും ഒഴിവാക്കണില്ല.
പറീ. ഹലോ.
ഞങ്ങൾക്ക് മാക്സിമം ഈ ഒരു സമയത്ത് കുറേ ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക. ഇതാണ് മിന്നു. മിന്നു മോൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് കുറച്ച് വീഡിയോയിലും ഇതിലൊന്നും കാണുന്നില്ല. അവൾ food കഴിക്കുന്ന ആ ഒരു സമയത്താണ് എത്തിയത്. ചിഞ്ചു മിന്നു ഒക്കെ. ചിഞ്ചു പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് എത്താൻ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അമ്മമ്മയാണ് ഇത്. അമ്മമ്മ, ഇത് കുഞ്ഞേച്ചിൻ്റെ ഹസ്ബൻഡ്, അമ്മേൻ്റെ അനിയത്തിൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ നമുക്ക് ഇവരൊക്കെ ഇങ്ങനെ വീഡിയോയിലൂടെ ഇടയ്ക്കിടയ്ക്ക് കാണാമല്ലോ. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ. ഇത് ബിജിൻ്റെ അച്ഛനാണ്, അത് മാമ, രഞ്ജുവേട്ടൻ്റെ മാമ. പിന്നെ നമ്മളെല്ലാവരും ഫുഡൊക്കെ എടുത്ത് കുട്ടികൾക്ക് ഇവർക്കെല്ലാവർക്കും ആദ്യം കൊടുത്ത് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അടുക്കള ഭാഗത്തു നിന്നാണ് കഴിക്കുക. അതൊരു പ്രത്യേക ഒരു വൈബാണ്. ഞങ്ങളെപ്പോൾ ഒത്തുകൂടിയാലും ഞങ്ങൾ food കഴിക്കുക ഒരുമിച്ച് ബാക്കിലിരുന്നിട്ടാണ്. അപ്പോൾ ഓരോരുത്തർ ഫുഡൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എല്ലാ കുട്ടികളും അടിപൊളിയായിട്ട് കഴിക്കുന്നുമുണ്ട്.
ഞാൻ പറഞ്ഞാലോ, എന്നോട് ചോദിച്ചതാ.
ആരും തിന്നുന്നില്ലേ? തുടങ്ങുന്നേ ഉള്ളൂ.
കാര്യമൊന്നുമില്ല.
വെള്ളമുണ്ടല്ലോ അല്ലേ? ഞാൻ എന്തൊരു കഷ്ടാ.
അയ്യോ, മയോണൈസ് ചക്കര ഫ്രിഡ്ജിന്റെ ഉള്ളുണ്ട്.
എടാ നില
ഈ ഇല മാറ്റിച്ചാലോ?
ഡയറ്റിംഗ് അല്ലേ?
ഇനി മറ്റേ മറ്റേ കപ്പടിക്ക്.
ബിജി ബ്രോ.
വണ്ടികളൊക്കെ വരിക. ഇത് യൂട്യൂബിലുള്ളതാ.
യൂട്യൂബിലുള്ളവർക്ക് ചെറുതാണ് തന്നത്.
കഴിച്ചേ.
മതി മതി മതി.
അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ച്
കലാശക്കൊട്ട ചക്കര ചക്കര മാത്രം ഒറ്റയ്ക്കിരിക്കുന്നു.
ഇന്നത്തെ ഒരു ദിവസം വൈകിട്ട് എന്താ പറയുക, സന്ധ്യ ഞങ്ങളത് അടിപൊളിയാക്കി വീട്ടിലേക്ക് പോവാണ്.
എല്ലാ നോക്ക്, എല്ലാരും പോയ വിഷമത്തിൽ ചിരിക്കുന്നു.
ഇനിയിപ്പം അടുത്തൊരു മീറ്റിങ്ങിനായിട്ട് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്.
എല്ലാരും പോണ വിഷമത്തിൽ ചക്കര ഇങ്ങനെ ചിരിക്കുന്നു.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ കൂടാറുണ്ട്. അപ്പോൾ ഇനി കുറേ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഷെയർ ചെയ്തിട്ട് നമുക്ക് video അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം നിങ്ങൾ ഒന്നുകൂടി ഓർക്കുക.
റിച്ചു, കൈ കൊടുക്കല്ലേ, ഇങ്ങോട്ട് വാ.
അപ്പോൾ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക.
ആ ഞാൻ എടുത്തേ മാമ.
അപ്പം നമുക്ക് നല്ലൊരു video ആയിട്ട് വീണ്ടും കാണാം.
എല്ലാരും ഓട്ടത്തിലാണ്.
Okay, children's, bye.
അവസാന കലാശക്കൊട്ട് ഇതല്ലേ വേണ്ടത്?
Bye.
വലിയതാർക്കും കിട്ടിയില്ല. ആ മാമ.
അല്ല, എനിക്ക് ഇവിടെ നിന്നൂടെ? നാളെ പോയാ പോരെ?
ഏ ഓ ദാ ഞാൻ എടുത്ത് വെച്ചേ.